മണിപ്പൂർ കത്തുന്നു. സംഘർഷത്തിന് അയവില്ലാതെ മണിപ്പൂർ. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. C R P F director general Anish Dayal മണിപ്പൂരിലെത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിലും പ്രതിഷേധമുണ്ടായി.
ജിരിബാമിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് മണിപ്പൂർ വീണ്ടും സംഘർഷഭരിതമായത്. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെയും എം എൽ എമാരുടെയും വീടുകൾക്ക് നേരെ പ്രതിഷേധക്കാർ ആക്രമണം നടത്തി. പ്രതിഷേധക്കാർക്ക് നേരെ സുരക്ഷാ സേന കണ്ണീർവാതകം പ്രയോഗിച്ചു. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അഫ്സ്പ പുനഃസ്ഥാപിച്ച നടപടി പിൻവലിക്കണമെന്ന് മണിപ്പൂർ സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. C R P F D G Anish Dayal മണിപ്പൂരിലെത്തി ഉന്നത ഉദ്യോഗസ്ഥരുമായി യോഗം ചേരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. തെരഞ്ഞെടുപ്പ് പരിപാടികൾ റദ്ദാക്കി അമിത്ഷായും ഡൽഹിയിലേക്ക് മടങ്ങി. മെയ്തൈ വിഭാഗത്തിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഡൽഹി ജന്തർ മന്ദറിലും മെയ്തൈ അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു.
मणिपुर इस इंडिया की स्टेट के अंदर नहीं है। हम लोग हम अपने ये फील करते हैं कि हम इंडिया के अंदर है या बाहर है। जो भी ये हम हिस्सा चल रहा है ये इंडिया के अंदर है और इंडिया के नागरिक के साथ हो रहे हैं। ये सब इंडिया सरकार को देखना चाहिए ना।
Uh, very heinous crime in the human history. This is, uh, uh, you know, Mister Amit Shah and uh, Mister Modi, what they are thinking, I don't know, but they are the directly they are responsible.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മണിപ്പൂർ കത്തിയെരിയണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചു. Vineetha V G, twenty four, Delhi.